അപ്പോൾ ഞങ്ങൾ ഇപ്പം ഞങ്ങൾ പലയിടത്തും സംസാരിച്ചു. അപ്പോൾ ഒരു മൂന്നംഗ കമ്മിറ്റിയിൽ ഒരു വനിതാ മാധ്യമപ്രവർത്തകയാകാം, അല്ലെങ്കിൽ ഒരു മാധ്യമ വനിതാ ഒരു പൊതുപ്രവർത്തകയാകാം, കെ സി എയിൽ നിന്നുള്ളൊരു വനിതയാകാം. അപ്പോൾ കുട്ടികൾക്ക് ഒരു വന്ന് സംസാരിക്കാനുള്ളത് അത് എല്ലാ മാസവും ഈ ഈ പറഞ്ഞ കുട്ടികളുടെ അടുത്ത് വനിതാ ക്യാമ്പുകൾ നടക്കുന്നിടത്ത് ഇവർ സന്ദർശിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് നോക്കി. കാര്യം ഇതിനകത്ത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങളെ പല കോച്ചുമാരും സീനിയേഴ്സ് കോച്ചുകൾ സംസാരിച്ചപ്പോൾ ഈ ഒരു ബോഡി ടച്ചുള്ള ഗെയിമുകളിൽ ചെറിയ കുട്ടികൾക്ക് മനസ്സിലാകില്ല. കാര്യം കോച്ച് ഇത് കറക്റ്റീവ് മെഷേഴ്സിനാണോ പിടിക്കുന്നത് അല്ലെങ്കിൽ എന്താണെന്നുള്ള മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ അറിയാൻ കഴിഞ്ഞത് ക്യാമറയിൽ ബി സി സി ഐക്ക് അയച്ചു കൊടുത്ത് അപ്പർ ബോഡി സ്ട്രെങ്ത് എന്നൊക്കെ. ഇതൊക്കെ നമ്മളറിയുന്നത് ഇപ്പോഴാണ്, അല്ല ഈവൻ പേരൻസ് അറിയുന്നത് ഇപ്പോഴാണ്. അല്ലെങ്കിൽ പേരൻസ് സമ്മതിക്കുമോ ഈ അന്നറിഞ്ഞിരുന്നെങ്കിൽ? ഇതെല്ലാം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ കഥകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ആ പേരൻസിനെ വിശ്വാസത്തിലെടുത്തു, അല്ലെങ്കിൽ ഒരു കുട്ടി പോലും വീട്ടിൽ പറഞ്ഞാൽ വീട്ടിലെ പേരൻസ് സമ്മതിക്കുമോ? അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റോ നടക്കുമല്ലോ. അപ്പോൾ അത് ഈ കുട്ടികളുടെ അജ്ഞതയാണ് അല്ലെങ്കിൽ അറിവില്ലായ്മയാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് ഇത് ഏപ്രിൽ മുതൽ ഞങ്ങൾ ചർച്ചയുണ്ട്. നമ്മളുടെ എറണാകുളത്ത് ദിൽസെ എന്നുള്ളൊരു ഏജൻസി, ഒരു എൻ ജി ഒ, അവരുമായിട്ട് ചർച്ചയിലാണ്. ഇപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഞങ്ങൾ അതിൻ്റെ ക്ലാസ് ഈ പറഞ്ഞ ഒരു ആദ്യം അവർ പറയുന്നത് സ്റ്റാഫ്, കോച്ച് അങ്ങനെയുള്ളവർക്ക് ക്ലാസ് എടുക്കണം. അത് കഴിഞ്ഞ് നമ്മളുടെ കുട്ടികളിലേക്ക് വരും. അതിനുവേണ്ടി എറണാകുളത്ത് ഇന്ന് ഈ പ്രാവശ്യം പതിനഞ്ചാം തീയതി നമ്മുടെ ഹൈവേ ഹൈവേ എൻ എച്ചിൽ നമ്മൾ ഹോട്ടലിൻ്റെ പേര് മൺസൂൺ എംപ്രസ് എന്ന ഹോട്ടലിൽ നമ്മൾ രാവിലെ മുതൽ എൺപത് സ്റ്റാഫ്, എല്ലാ ജില്ലയിൽ നിന്നുള്ള സ്റ്റാഫ് കോച്ചസിനൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് സെഷൻസ് ആരംഭിക്കുകയാണ്. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അതേമാതിരി തന്നെ നമ്മൾ ഈ ഒരു മനുവിൻ്റെ ഈ ഒരു എന്താ ഈ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ബി സി സി ഐയിലും ബി സി സി ഐയിലല്ല നമ്മുടെ മറ്റ് സ്റ്റേറ്റ് അസോസിയേഷൻസിലേക്ക് അറിയിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഇദ്ദേഹം ഒരു ഒരു ഒഫൻഡറായിട്ട് ഇങ്ങനെ ഒരു പോസ്കോ ഇതിൽ പ്രതിയാണ്, അതുകൊണ്ട് ഈ ഒരാളെ ജോലിക്കെടുക്കരുതെന്നുള്ള രീതിയിൽ ബാക്കിയുള്ള അസോസിയേഷനിൽ അറിയിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇനി ജില്ലകളിലും സ്റ്റേറ്റ് അസോസിയേഷൻസിലും നമ്മുടെ ഒരു തീരുമാനമെടുത്തത്, ഓഫീസ് ബെറേഴ്സ് മീറ്റിംഗ് കൂടി തീരുമാനമെടുത്തത്, ഇനിയുള്ള അസൈൻമെൻറ്റ്സും അല്ലെങ്കിൽ പുതിയൊരു ജോലിക്കെടുക്കുന്ന സ്റ്റാഫിനെയോ കോച്ചസിനെയൊക്കെ ഒരു പോലീസ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് എടുക്കാവുള്ളൂ എന്നുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പോലീസിനെ അറിയിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങൾ. അതേമാതിരി തന്നെ നമ്മുടെ ചൈൽഡ് ഈ ഇപ്പോൾ നമ്മുടെ ഈ മനുവിൻ്റെ ഈ കോച്ചിൻ്റെ കീഴിൽ ഇത്രയും നാൾ ഈ പറഞ്ഞ പറഞ്ഞ കുട്ടികൾ അവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദവും എല്ലാം ഇത് ഒരു കൗൺസിലിംഗ് എന്നുള്ള രീതിയിൽ ബാലാവകാശ കമ്മീഷനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊരു എഡ്യൂക്കേറ്റീവ് അല്ലെങ്കിൽ അവരുടെ തിരിച്ച് കാര്യം ഇതിനകത്തൊരു നമ്മൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇതിനകത്ത് അനുഭവിക്കുന്ന വെച്ചാൽ ഒന്ന്, പെൺകുട്ടികൾക്ക് വേണ്ടി ക്ലബ്ബുകളില്ല, ടൂർണമെൻറ്റുകളില്ല. കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് അവരെ വളർത്തിക്കൊണ്ടുവരുന്നത്, ഡിസ്ട്രിക്ട് അക്കാഡമികളിൽ കൂടിയും ഡിസ്ട്രിക്ട് സെൻറ്റേഴ്സിൽ കൂടിയൊക്കെ. അപ്പോൾ ഇങ്ങനൊരു അന്തരീക്ഷം ഇത് പുറത്തേക്ക് വരുമ്പോൾ നാളെ കുട്ടികളെ വിടാൻ പേരൻസ് മടിക്കും, വനിതാ ക്രിക്കറ്റുകൾ തന്നെ നിന്ന് പോകും.
അതും ഞങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. വനിത ആരെങ്കിലും വിടുമോ ഇങ്ങനൊരു വാർത്ത കേട്ടാൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നിജസ്ഥിതി ജനങ്ങളും അല്ലെങ്കിൽ അറിഞ്ഞില്ലെങ്കിൽ വനിതകൾ വരില്ല. കാരണം നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ആദ്യമായിട്ടൊരു ഏഷ്യ കപ്പിൽ മിന്നുമണിയും സജ അല്ല സോറി സജിനയും ആശയും ഒരുമിച്ച് ഇന്ത്യക്ക് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്തൊരു സ്റ്റേറ്റാണ്. അത് കെ സി എയുടെ പ്രോഡക്ട്സാണ്. അവരും അവരൊക്കെ ഈ ഒരു സിസ്റ്റത്തിൽ കൂടി ചെറുപ്പത്തിലേ വന്ന് കടന്നുപോയിട്ടും ഇതുവരെയും ഒരു പരാതികൾ വന്നിട്ടില്ല എവിടെ. ഒറ്റപ്പെട്ട സംഭവമാണ്. ആദ്യമായിട്ടും അവസാനമായിട്ടും ഇതായിരിക്കട്ടെ എന്നാണ് കെ സി എയുടെ ആഗ്രഹം.
ആ, ജയേഷ്, ഇക്കാര്യത്തിലൊരു കാര്യം ഇക്കാര്യത്തിൽ കാര്യം ഇപ്പോൾ താങ്കൾ പറഞ്ഞു തെങ്കാശിയുടെ കാര്യം പറഞ്ഞു. ഈ തെങ്കാശിയിൽ കുട്ടികളെ കൊണ്ട് പോകുമ്പോഴാണ് പലപ്പോഴും ഈ സംഭവം, ഈ പീഡനം ഉണ്ടായിട്ടുള്ളത് എന്നാണ് കുട്ടികൾ കൊടുത്ത പരാതി പറയുന്നത്. താങ്കൾ തന്നെ പറഞ്ഞു തെങ്കാശി ടൂർണമെന്റ് കൊണ്ടുപോകുന്നത് കെ സിയുടെ അനുമതിയല്ല, കെ സി അംഗീകാരമില്ലെന്ന് പറഞ്ഞു. കെ സിയുടെ കോച്ചാണ് മാനു എന്ന് പറയുന്ന ആള്. മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം കൊണ്ടുപോയാലും അത് മാനുവിനെ ചോദിച്ചിട്ട് അത് തടയേണ്ട ചുമതല കെ സിക്ക് ഉണ്ടായിരുന്നില്ലേ? അതൊന്ന് ഒഴിഞ്ഞു പറഞ്ഞത് ശരിയാണോ?
അല്ല, ഞങ്ങൾ ഒഴിഞ്ഞു മാറുന്നില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരു രീതിയിലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നില്ല. ഇത് ഞാൻ പറയുന്നത് ഇപ്പം സംഭവം ശരിയാണ്, നിങ്ങൾ ഒന്നും അറിഞ്ഞില്ലേ? എന്നാൽ തൊട്ട് താഴെ മൂക്കിൻ്റെ കീഴിൽ നടന്ന സംഭവം നിങ്ങൾ അറിഞ്ഞില്ലേ? അല്ലെങ്കിൽ തെങ്കാശിയിൽ കൊണ്ടുവന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? അറിഞ്ഞാൽ ഞങ്ങളുമായൊരു സംഘടന വെച്ചുകൊണ്ടിരിക്കുമോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളിവിടെ വൺ ഡേ മാച്ചുകളിലും പല അല്ല ഞാൻ പറയുന്നത് അല്ല എന്താ അല്ല കൊണ്ടുപോകുന്നത് അറിയണ്ടേ കെ സി എ?
പീഡനത്തിന്റെ കാര്യമല്ല, കളിക്കണ കൊണ്ടുപോയതിനെ കുറിച്ചിട്ട്.
അതാ പറഞ്ഞാൽ കെ സി എയുടെ ചെലവിലല്ല, മാതാപിതാക്കൾ പിരിവിട്ട് കൊണ്ടുപോവുകയാണ്. ഞായറാഴ്ച ദിവസങ്ങളിലോ ഏതെങ്കിലും ദിവസങ്ങളിൽ ഈ മനുവിനെ വിശ്വസിച്ച് നമ്മളതാ പറഞ്ഞത്, ഞങ്ങളൊരു ഇത് കൊടുത്തിട്ടുണ്ട്, കെ സി എ അല്ലെങ്കിൽ സെക്രട്ടറി ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, കോച്ചസിന് റിപ്പോർട്ട് ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ ആ റിപ്പോർട്ടുകളിലൊന്നും തെങ്കാശിയില്ല. തെങ്കാശി വരുന്നത് എപ്പോഴാണ്? ഈ ഒരു എപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എത്ര നാൾ തെങ്കാശി, എന്ന് മുതൽ തെങ്കാശി, ഇതൊക്കെ പോലീസ് അന്വേഷിക്കുമല്ലോ എവിടെയൊക്കെ കൊണ്ടുവന്ന്. ഇതൊന്നും കെ സി എ അനുവദിക്കുന്നില്ല. കെ സി എ അറി അറിയുവാണെങ്കിൽ കെ സി എയുടെ വോച്ചറുകളിലോ ഇന്റേണൽ വോച്ചറുകളിലോ ഒരിക്കലും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സാമ്പത്തിക ഭദ്രതയുടെ ഒരു ഒരു പ്രസ്ഥാനം കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്ന് പിരിച്ചുകൊണ്ട് ഒരു ടൂർണമെൻറ്റ് വിടും. കാരണം എല്ലാ ചിലവുകളും നമ്മൾ സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നുണ്ട് വിമൻ ടീമിന്, എല്ലാ ട്യൂഷൻ ഫീസ് മുതൽ അക്കാഡമി എല്ലാ ഫീസുകളും കെ സി എ ചെറുപ്പം മുതൽ കൊടുക്കുന്ന ഒരു സംഘടന തെങ്കാശിക്ക് ഒരു കോച്ച് വന്ന് പറഞ്ഞാൽ മാതാപിതാക്കളിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകാൻ പറയും. അതാണ് പറയുന്നത്. അത്
കെ സി എക്ക് അതിൽ ഒരു ഉത്തരവാദിത്വമില്ല ഈ തെങ്കാശി കൊണ്ടുപോയതിന്. കാരണം ഇവിടെ ഇതിന്റെ മുറ്റത്ത് കളിക്കുന്ന കുറച്ച് കുട്ടികളെ ഇവിടുത്തെ ഒരു കോച്ച് എങ്ങോട്ടോ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് കെ സി അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഒരു മറുപടി ആവുന്നത്?
ഞാനതല്ലേ പറഞ്ഞത് സുഹൃത്തെ,
അല്ല, അതെങ്ങനെ ടെക്നിക്കലായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയും. പക്ഷേ നിങ്ങളുടെ കീഴിലുള്ള ഒരു കോച്ച് ഏത് അതും അപകടകരമായ ഒരു അവസ്ഥയിലല്ലേ അത് പോയത്.
അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞങ്ങൾ പറയുന്നു, ഇത് ഈ പേ എവിടെയെങ്കിലും പറയണ്ടേ, എവിടെയെങ്കിലും അറിയണ്ടേ? മാതാപിതാക്കൾ എപ്പോഴാണ് കൊണ്ടുപോയത്?